ഭർത്താവ് അമിതവാത്സല്യം കാണിച്ചതിനെ തുടർന്ന് 45 ദിവസം പ്രായമുള്ള പെൺകുഞ്ഞിനെ ടിഷ്യൂ പേപ്പർ തിരുകി ശ്വാസം മുട്ടിച്ച് അമ്മ കൊലപ്പെടുത്തി. കന്യാകുമാരിയിലെ കരുങ്ങലിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. 21-കാരിയായ അമ്മ ബെനിറ്റ ജയയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനോട് ഭർത്താവ് അമിതവാത്സല്യം കാണിച്ചതാണ് കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിച്ചത്. കന്യാകുമാരി കരുങ്ങലിനടുത്തുള്ള പാലൂർ കാട്ടുവിളയിൽ കോളേജ് പഠനം ഉപേക്ഷിച്ച ബെനിറ്റ ഒരു വർഷം മുൻപാണ് തിരുപ്പൂരിൽ ജോലി ചെയ്യുന്നതിനിടെ കാർത്തിക് എന്നയാളുമായി പ്രണയത്തിലായി കല്യാണം കഴിക്കുന്നത്. പ്രസവശേഷം ബെനിറ്റ മാതാപിതാക്കളോടൊപ്പമാണ് താമസിച്ചിരുന്നതെന്നും കാർത്തിക് ഇടയ്ക്കിടെ അമ്മയെയും കുഞ്ഞിനെയും സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്നും അടുത്ത ബന്ധുക്കൾ പറഞ്ഞു. ഓരോ ദിവസം കഴിയുന്തോറും കാർത്തിക് തന്നേക്കാൾ കുഞ്ഞിനോട് സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് ബെനിറ്റയ്ക്ക് തോന്നിയതോടെയാണ് കുറ്റകൃത്യത്തിലേക്ക് നയിച്ചത്. പതിവ് പോലെ വ്യാഴാഴ്ച കാർത്തിക് ഭാര്യ വീട്ടിലെത്തിയപ്പോഴാണ് കുഞ്ഞിനെ അബോധാവസ്ഥയിൽ കണ്ടത്. ബെനിറ്റയ്ക്കും മാതാപിതാക്കൾക്കുമൊപ്പം കാർത്തിക് കുഞ്ഞിനെയും എടുത്ത് കരുങ്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും കുഞ്ഞ് മരിക്കുകയായിരുന്നു. മുലപ്പാൽ കുടുങ്ങിയാണ് മരണമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ കുഞ്ഞിനെ തന്റെ ഭാര്യ ഉപദ്രവിച്ചിട്ടുണ്ടെന്നും ദുരൂഹതയുണ്ടെന്നുമുള്ള കാർത്തികിന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ നെറ്റിയിൽ നിന്നും രക്തം വരുന്നതും തൊണ്ടയിൽ നിന്ന് ടിഷ്യൂ പേപ്പറും കണ്ടെത്തി. വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കയറ്റിയതിനെ തുടർന്ന് ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചു. പിന്നാലെ ബെനിറ്റയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News desk, media vision.